ഏ മച്ചു, ഇന്ന് നമ്മൾ BeamNG കളിക്കാനാണ് പോകുന്നത്. ബേസിക്കലി ഒരു ഗെയിം പറഞ്ഞല്ലേ, നമുക്ക് എന്തും ചെയ്യാം വണ്ടി വെച്ചിട്ട്. ബട്ട് ഇന്ന് നമ്മൾ ഒരു കുറച്ച് വാട്ടറി റോഡിൽ ബ്രേക്ക് ടെസ്റ്റ് ചെയ്യാനാണ് പോകുന്നത്. അതോ ഔട്ടായാൽ ഈ ഓപ്പോസിറ്റ് കാണുന്നുണ്ടോ, അതാ സ്നൈ സ്നൈപ്പറത്തെ സാധനമുണ്ട്, അതായത് ഇങ്ങനെ കറങ്ങുന്ന സാധനം, അതിൽ പോയി ഇടിക്കും. പിന്നെ നമ്മളൊരു ഓഫ് റോഡിങ് ചെയ്യാനാണ് പോകുന്നത്. മോൻ ഓഫ് റോഡിങ് സീനാ സെറ്റ്. മച്ചു, നമുക്ക് നേരം നോക്കണ്ട, ഗെയിം പ്ലേ വീഡിയോയിൽ പോകാലോ, ബാ. ഓക്കെ, നമ്മൾ കുറച്ച് ഇന്ത്യൻ കാർസ് ഉണ്ട്. അതിൽ നമ്മൾ ഫസ്റ്റ് എടുത്തത് ക്രെറ്റ. ഓക്കെ, ഈ ഒരു കാറ് എങ്ങനെ നിൽക്കില്ല എനിക്ക് അറിഞ്ഞൂടാ മച്ചു. എനിവേ നമുക്ക് നോക്കാലോ. അപ്പോൾ നമ്മളെ കൊളോണുണ്ട് പറി. Okay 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 brake പിടിച്ച് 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 ഫക്ക്, എന്താ ഇത് ചാപ്പിളയായി നോക്കറാ. മയിര് അതിനകത്തുള്ള ആളെ ചത്തിട്ടുണ്ടാവും. ഷിറ്റ്. ഓ, അടുത്തത് Fortuner. എൻ്റെ മച്ചു, ഈ മോഡിഫൈഡ് Fortuner എന്താ രസടാ. എൻ്റെ ചെങ്ങ ഏതടാ സീൻ ആയിട്ടടാ. ഓക്കെ ഓക്കെ, സ്പീഡപ്പാ സ്പീഡപ്പാടാ മയിര്, ഇതിപ്പളേ തെന്നിടാടാ പോയി ചത്ത് ചത്ത് ചത്ത്. എടാ പറയടാ, ഇതെന്ത് മയിര് നോക്കടാ. ഓ, അടുത്തതൊരു പഴയ മോഡൽ ലംബോർഗിനി. ഓ ക്യൂട്ടായിട്ട് ഇത് മിക്കവാറും ലംബോർഗിനിയും ഇടിക്കും തോന്നുന്നു, കാരണം ഇത്ര സ്പീഡിലും അവിടെ സ്കിഡ് ഓൾറെഡി. എന്തായാലും ഇടിക്കും, ഇത്ര കാർ ഇടിച്ചതല്ലേ. നമുക്ക് നോക്കാം ഇത് ഇടിക്കോ. അതാ സ്ലിപ്പായി സ്ലിപ്പായി. ഓഹോ ഹോ, അപ്പോൾ ഇതും പോയി കേട്ടാ. ഏ വാട്ട്? ഓ ഇടിക്കണ്ടേ, അത് ഇപ്പുറത്തായതുകൊണ്ടാ. ഓക്കെ, എന്നാലും നീ പോയി ഇടിച്ചോ. ബായ് ബൈ ലംബു. ഓ വലിയ ഡാമേജ് ഒന്നുമില്ല. ഇനി അടുത്തത് കിയ സെൽറ്റോസ്. മയിര് ഇത് ചെറുതായിട്ട് മോഡ് ഗ്ലിച്ചായി പോയി, അതുകൊണ്ടാ അതിൻ്റെ ഗ്ലാസ് ഇല്ലേ ഇങ്ങനെ ആയിട്ട് ഇരിക്കുന്നത് കേട്ടാ. മയിര് കണ്ട അതെന്നായി അറിയില്ല, പക്ഷെ മോഡ് ഇങ്ങനെ ചെയ്തു. പക്ഷെ വണ്ടി നൈസായിട്ട് ഓടുന്നുണ്ട് കണ്ട. കിയ സെൽറ്റോസ് സീനില്ല, നമുക്ക് നോക്കാം ഇനി ഇത് ഓടുമില്ലോ. ഓക്കെ, സ്പീഡ് വിട് സ്പീഡ് വിട് സ്പീഡ് വിട്. മിക്കവാറും കിയ കിയ സ്റ്റോപ്പ് ചെയ്യുമെന്ന് തന്നെ ഒരു വിശ്വാസം. ഇത് നമ്മൾ ബ്രേക്ക് പിടിച്ചു. അയ്യോ അവിടെ മയിര് നമ്മൾ ബ്രേക്ക് വൈകിട്ടാണ് പിടിച്ച വെച്ചാ പറി. ചത്ത്. അടുത്തത് ഓഫ് റോഡിങ് ടെസ്റ്റ് മച്ചൂസ്. എടാ ഇതാ ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഓഫ് റോഡിങ്. ഞാൻ കണ്ടില്ല മച്ചു, എൻ്റെ മോനെ ഈ ഈ Fortuner ഇതിൽ ജയിക്കും നോക്കിക്കോ, എന്ത് ചെയ്താലും. ഓക്കെ, നമുക്ക് Fortuner പതുക്കെ ഇറക്കാല. മോനെ ഇത് സ്റ്റിയറിങ് വെച്ചാൽ കളിക്കുന്നത്, ഏതാ വൈബ് അറിയാ, വൈബ് വൈബ്. ഓക്കെ സെറ്റ്, ഒന്ന് കയറി, രണ്ടാമത്തെ സുഖമായിട്ട് കയറാലോ. അത് കയറ് ഫോർച്ചു. ഓ സെറ്റിടാ നോക്കടാ, സോ സ്മൂത്ത് കണ്ടില്ലേ മയിര്. ഓക്കെ കണ്ടില്ലേ, സെറ്റായിട്ട് പോന്നാ പോന്ന പോന്ന പോന്ന. ഓ ഏതടാ എടാ എടാ ഊമ്പിട്ടാ, അധികം ഹൈപ്പേറ്റായിട്ട് ഞാൻ ഊമ്പിയല്ലോ. ഓക്കെ ഒന്ന് ബാക്ക് എടുത്തിട്ട് ഓക്കെ കയറി കയറി കയറി. Yes set. ഇനിയും പോ ഇനിയും പോ. എടാ നല്ല രസമാണ് ഇത് കാണാനും ഓടിക്കാനല്ലടാ. ഓ സെറ്റ് ഇട്ടാ. ഓക്കെ ഓക്കെ, പോ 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 പോ. ഓ നോക്കറാ. ഓ ഇവിടെ കുറച്ച് കല്ലും മയിരെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കല്ലേ ഇത് പയ എങ്ങനെയുണ്ടോ. ഓ പതുക്കെ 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 കയറ്റ്. ഓക്കെ, ഓ സെറ്റ് സെറ്റ്. ഓക്കെ, താറും ഫോർച്യൂണറിലും ഏതാ ഏറ്റവും സെറ്റ് നമുക്ക് നോക്കാം. താറ് നമുക്ക് ലാസ്റ്റ് ഇറക്കാം. ഇപ്പോൾ ഫോർച്യൂണറായി. Okay, oh Fortuner so smooth അല്ലേ? ഓഫ് റോഡിങ് ചെയ്യണം, സെറ്റ് ഉണ്ടോ? <laughs> So Fortuner is winner, no damage. കണ്ടില്ലേ മച്ചു, ഒരു ഡാമേജ് പോലും ഇല്ല. അടുത്തൊരു കറക്റ്റാ. ഓക്കെ, നമുക്കിത് പതുക്കെ ഇറക്കാല. ഞങ്ങൾക്ക് തോന്നുന്നില്ല ഇത് സർവൈവ് ചെയ്യും. കണ്ട, ഫസ്റ്റത്തെ പോലും കയറാനൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം നിങ്ങൾ പറയും ഞാൻ പതുക്കെ ഇറക്കിയേ. ഒരു കാര്യം ചെയ്യാൻ പറ്റൂ, കുറച്ച് സ്പീഡിൽ ഞാൻ ഇറക്കാം. ബമ്പ് നിങ്ങൾ ഡാമേജ് അങ്ങ് ആവട്ടെ, നമുക്ക് നോക്കല്ലേ ഇത് ഡാമേജ് ആയിട്ട് ഇത് ആവില്ലോ. ഓക്കെ, കുറച്ച് സ്പീഡിൽ ഞാൻ ചവിട്ടിയിട്ട് കയറ്റാം. ഓക്കെ, കയറ്റി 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 കയറ്റി. ഓക്കെ, സെക്കൻഡ് കൂടി കയറുമോ തോന്നുന്നു. ഇല്ല ഇല്ല ഇല്ല, കണ്ട എടാ കയറി എൻ്റെ മോനെ സീൻ കറക്റ്റ്. ഇത്ര സ്പീഡുണ്ടോ മയിര്? എടാ പോയി പോയി. ഓ ഷിറ്റ്, നോക്കടാ ഇനി ഇത് കയറില്ല തോന്നുന്നു. ഇനി എന്ത് ചെയ്താലും ഇത് കയറില്ല. കണ്ട, പ്ലിങ് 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 പ്ലിങ്. അടുത്തത് കിയ സെൽറ്റോസ്. കിയ സെൽറ്റോസ് ഞാൻ പറയാം, മിക്കവാറും ഇത് പകുതി വരെ എത്തും. കാരണം ഇത് റിയൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ട് ഇതിൻ്റെ സെറ്റാ മയിര്. ഓക്കെ, കണ്ട ഇത് സ്മൂത്ത് സ്മൂത്ത് അല്ലെങ്കിൽ കുറച്ച് ടഫാണെങ്കിൽ കണ്ട കയറുന്നുണ്ട്. സംഭവം സീനായിട്ടടാ. നോക്കടാ. ഓ എൻ്റെ മോനെ, കിയ സെൽറ്റോസിന് ഇത്രക്കും സ്റ്റെബിലിറ്റി ഉണ്ടോ മയിര്? ഓ സെറ്റ് പവറിന് കേട്ടോ ഇതിൻ്റെ, സമ്മതിക്കണം. കണ്ടോ? ഓ ഇത് കയറുന്നില്ലല്ലോ. കയറ് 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 കയറ്. എടാ മയിര്, ഇതിൻ്റെ എന്ത് മുമ്പ് മാറി. ഓക്കെ കയറ്, പറ്റും പറ്റും. Little more little more. എടാ കുടുങ്ങി കുടുങ്ങി. എടാ കയറ് കിയ മയിര് മുമ്പിയല്ലോ. ബാക്കോട്ട് എടുക്കണം. കയറ് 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 കയറ്. എടാ I think we are fucked up. Come on. ഓ പകുതി കയറി. എടാ കുറച്ചും കൂടി കയറ്റ്, പറ്റുമെന്നുണ്ട്, പറ്റും Kia. Shit, once again Kia Seltos പറയും. Last try. Okay, ഹോ അങ്ങനെ ഇത് കയറിയ മച്ചു സെറ്റ്. ഇനി നമുക്ക് ഇവിടെ കല്ല് ഇതെല്ലാം ഉണ്ട്, ചിലപ്പോൾ അതിൽ ബമ്പർ ഇടിക്കുന്നതിൻ്റെ ഒരു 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 പേടി. പതുക്കെ പതുക്കെടാ, ഞാൻ പറഞ്ഞില്ലേ. ആ മയിര് നോക്കടാ. ഓ ഫുൾ ഡാമേജ് ആയിടാ. ഷിറ്റ്, കണ്ടാ സ്റ്റക്ക് ഇത് പോവൂലേ ഇനി. കണ്ടാ I think you are fucked up. എടാ ഇത് നോക്കടാ, പഴയ മോഡൽ താറ് മാതിരി ഇത് സെറ്റാക്കുന്നു നോക്കിക്കോ. ഓ പതുക്കെ പതുക്കെ. ഇത് ഒരു- ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. Fortuner താറും സുഖമായിട്ട് കയറും കണ്ടോ. എൻ്റെ മോനെ നല്ല രസമുണ്ട് ഇത് കാണാനല്ലേടാ. കാര്യം പറഞ്ഞേ, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട് എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ വർത്താനം കേട്ടിട്ട് അറിഞ്ഞൂടാ, കമൻറ്റിൽ പറ. ഓക്കെ, കൊയ്യൊരു കുന്ന് കയറി കയറി കയറി, ഓ സൈഡോ ഇപ്പോൾ അറിഞ്ഞേനെ. കയറടാ കയറടാ. ഓക്കെ സെറ്റും മച്ചു. ഓ നോക്കടാ, ഏതടാ ചെരിഞ്ഞ് താഴെ വീഴല്ലേ, നാണക്കേടാ, താറിൻ്റെ വില ഞാൻ കളയും. പതുക്കെ പതുക്കെ. ഓ സെറ്റ് അല്ലടാ, നോക്കടാ. Okay set. Okay ഇനി കല്ലും കൊണ്ടുണ്ട് സ്മൂത്തായിട്ട് നമുക്ക് പോകണ്ട. <laughs> Just Thar things bro. Okay ഓ സെറ്റിന് നമുക്കൊന്ന് സ്പീഡൊന്ന് പറപ്പിച്ചാലോ ഇത്. ടാണ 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 ടാണ. ഓ എടാ താറ സീൻ. അടുത്തത് സെഡാന. ഇത് സുഖമായിട്ട് പോകുന്നുണ്ടൊരു വിശ്വാസം. ഒരു പകുതി വരെങ്കിലും എത്തും മുക്ക്- അല്ലേ, കാലുഭാഗം. ഓക്കെ കയറ് കയറ്. ഇല്ല കയറില്ല, മയിര് പോയി. ഇല്ല ഇല്ല ഇത് കയറില്ല ഇനി മയിര്. അപ്പം മച്ചു ഇന്നത്തോടെ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്. Okay bye.